ഇന്നിവിടെ കേരളം ഒരു വലിയ ചർച്ചയ്ക്ക് കാതോർക്കുകയാണ്. മൂന്ന് മുന്നണികളുടെയും ജയസാധ്യതകൾ അക്കമിട്ട് വിലയിരുത്തുന്ന ഈ വിശകലന വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ പത്ത് വർഷക്കാലം നിശ്ചയദാർഢ്യത്തോടെ ഭരണ തുടർച്ചയിൽ നവകേരളത്തിനായി പരിശ്രമിച്ചവർ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ചരിത്രം മാറ്റിയെഴുതാൻ കഴിയുമോ? ഭരണ തുടർച്ചയുടെ ഹാട്രിക് നേട്ടം ഇടതുകോട്ടകളിൽ വീണ്ടും ചുറ്റികയും നക്ഷത്രവുമായി തിളങ്ങുമോ? സമാനതകളില്ലാത്ത വികസനമെന്ന് ഇടതുപക്ഷം പറയുമ്പോൾ ഈ അവകാശവാദത്തിന് ജനം പച്ചക്കൊടി കാട്ടുമോ? ഉത്തരം പറയേണ്ടത് നിങ്ങളുടെ കൈവിരലുകളാണ്. അതേസമയം ഭരണ തുടർച്ചാ വാദങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇടതുപക്ഷ കോട്ടകളിൽ വിള്ളൽ വീഴ്ത്താൻ വലതുപക്ഷത്തിനാകുമോ? നഷ്ടപ്പെട്ട അധികാരം തിരിച്ചുപിടിക്കുവാൻ സർവ്വസജ്ജരായി നിൽക്കുകയാണ് യു ഡി എഫ്. കേരളത്തിൽ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ നൂറും നേടുക എന്ന ലക്ഷ്യത്തോടെ വയനാട് സുൽത്താൻ ബത്തേരിയിൽ ലക്ഷ്യ എന്ന വിജയ പദ്ധതിക്ക് കെ പി സി സി തുടക്കമിട്ട് കഴിഞ്ഞു. ഭരണവിരുദ്ധ വികാരവും ജനകീയ പ്രശ്നങ്ങളും ഉയർത്തിക്കാട്ടി വനവാസത്തിന് ശേഷം മടങ്ങിയെത്തുന്ന പോരാളിയുടെ വീര്യത്തോടെ യു ഡി എഫ് ഗോദയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തെ ഇടവേള കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അപൂർവമാണത്രേ. കേരളത്തിന്റെ ഹൃദയമിടിപ്പ് തങ്ങൾക്കൊപ്പമാണെന്ന് സാധൂകരിക്കുന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. യു ഡി എഫ് ക്യാമ്പുകൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. എങ്കിലും ഇവിടെയും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഇനി കേരളം ഉറ്റുനോക്കുന്ന ആ മൂന്നാം ശക്തിയിലേക്കാണ്. അത്ര ചെറുതാവില്ല പണ്ടത്തെ പോലെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി എന്ന പാർട്ടിയുടെ ഇന്നത്തെ സ്ഥിതി. കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ കോർപ്പറേഷന്റെ അധികാരം പിടിച്ചെടുത്തുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരവറിയിച്ചു കഴിഞ്ഞു ഭാരതീയ ജനതാ പാർട്ടി. പതിറ്റാണ്ടുകളായി ഇടതും വലതും മാറി മാറി ഭരിച്ച കോട്ടകളിൽ വിള്ളലുണ്ടാക്കി അധികാരത്തിന്റെ പുതിയ വിലാസം കുറിക്കാൻ ബി ജെ പി ഉള്ളറകളിൽ തന്ത്രം മെനയുകയാണ്. ത്രികോണ മത്സര സാധ്യത ചിലയിടങ്ങളിൽ ഉണ്ടാകാമെങ്കിലും L D F U D F പോരാട്ടം അതിശക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ആർക്ക് അനുകൂലമാകും? ചെങ്കൊടി മൂന്നാം തവണയും പാറുമോ? കൈപ്പത്തി അടയാളത്തിൽ മൂവർണ്ണക്കൊടി ഉയരുമോ? നിയമസഭയുടെ പടിവാതിൽ എത്ര താമര വിരിയും? ചോദ്യങ്ങൾ ബാക്കിയാണ്. ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്. ഇനി ഈ ചർച്ചയുടെ കാതലായ ഭാഗം, ഭരണപക്ഷവും പ്രതിപക്ഷവും ഉയർത്തിക്കാട്ടുന്ന ആ മുഖങ്ങൾ ആരുടേതാണ്? കോട്ടകൾ സംരക്ഷിക്കാൻ ഒരു വശത്ത് കരുത്തുറ്റ നേതൃത്വം, മറുവശത്ത് അവ തകർക്കാൻ തന്ത്രശാലികളായ പോരാളികളും. ഭരണസ്ഥിരാ കേന്ദ്രത്തിന്റെ പടവുകൾ കയറിയിറങ്ങി ആരാണ് ആ മുഖ്യമന്ത്രി കസേരയിൽ വാഴുക? ഇനി നിഷ്പക്ഷ അഭിപ്രായമാണ്. ഇവിടെ നിങ്ങളാണ് സംസാരിക്കേണ്ടത്. നിങ്ങളുടെ മനസ്സ് ആർക്കൊപ്പമാണ്? നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തുക. L D F, U D F, B J P വമ്പുകാട്ടാൻ മുന്നിൽ നിർത്തിയിരിക്കുന്ന ആ യോഗ്യതയുള്ള മുഖ്യമന്ത്രി ആരാണ്? ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ഇരുമുന്നണികളുടെയും സാധ്യതകൾ മാത്രമാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. എന്തും മാറി മറയാം. ആദ്യം നമ്മൾ പറയുന്നത് എൽ ഡി എഫിൽ നിന്നും മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ളവർ ആരല്ല. കഴിഞ്ഞ പത്ത് വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് ഒരു ഹാട്രിക് ഭരണ തുടർച്ചയാണ് ഇടതുപക്ഷം ലക്ഷ്യം വെക്കുന്നത്. പ്രതിസന്ധികളിൽ തളരാത്ത പക്വതയും വികസന കാര്യങ്ങളിലെ നിശ്ചയദാർഢ്യവും ക്യാപ്റ്റൻ എന്ന നിലയിൽ ഭരണപരിചയവുമുള്ള ഒരു മികച്ച സംഘാടകനെ തന്നെയായിരിക്കും ആദ്യം പരിഗണിക്കുക. കേരളം കണ്ട മഹാപ്രളയത്തിലും ലോകത്തെ വിറപ്പിച്ച പകർച്ചവ്യാധിയിലും കേരളത്തെ നയിച്ച ആ ഭരണപാടവം ഇന്നും ജനമനസ്സിലുണ്ടോ? കേരളത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റിയെഴുതിയ ഹൈവേകളും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയാകെ കൈവരിച്ച നേട്ടങ്ങളും എല്ലാം പരിഗണിക്കുമ്പോൾ ഇവയ്ക്കെല്ലാം തലൈവനായി നിന്ന ഇടതിന്റെ തലൈവർ പിണറായി വിജയൻ തന്നെയായിരിക്കും ആദ്യ പരിഗണനാ ലിസ്റ്റിൽ ഉള്ളത്. എന്നാൽ രണ്ടു തവണയിൽ കൂടുതൽ അധികാരത്തിൽ തുടരേണ്ടതില്ല എന്ന പാർട്ടിയുടെ പ്രഖ്യാപിത നയം പാർട്ടി സ്വീകരിച്ചാൽ പിണറായി പുറത്തു നിന്ന് പാർട്ടിയെ നയിക്കേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളം ഉറ്റുനോക്കുന്ന, പാർട്ടി ഉറ്റുനോക്കുന്ന മറ്റൊരു മുഖം, ആ പുതിയ മുഖം ആരുടേതാണ്? പിണറായിക്ക് ശേഷം പാർട്ടിയിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാവ്, സിദ്ധാന്തങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ സ്വീകരിച്ചയാൾ, മന്ത്രി എന്ന നിലയിൽ നടപ്പിലാക്കിയ ജനകീയ പദ്ധതികൾ, ഇതെല്ലാം കൂടി പരിഗണിക്കുമ്പോൾ നിലവിലെ party secretary M V Govindan മാസ്റ്റർക്കാവും മുഖ്യമന്ത്രി സാരഥിയായി പരിഗണന നൽകുക. ക്യാപ്റ്റൻ എന്ന പിണറായിയെ മാറ്റി മാസ്റ്റർ എന്ന ഗോവിന്ദൻ മാസ്റ്ററിനെ ഇടതുപക്ഷം തെരഞ്ഞെടുക്കുമോ? പിണറായിക്കും ഗോവിന്ദൻ മാസ്റ്റർക്കും അപ്പുറം ജനം ഉറ്റുനോക്കുന്ന മറ്റൊരു മുഖം കൂടിയുണ്ട് ഇവിടെ. ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന സാധ്യത ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിന്റെ ഭരണചക്രം തിരിക്കുവാൻ ഒരു പെൺകരുത്ത് വരുമോ എന്ന ചോദ്യം വന്നാൽ ഇവിടെ ഒരു നിമിഷം ആലോചിക്കുക. ഇവിടെയാണ് ചരിത്രപരമായ ഒരു വിരോധാഭാസം. സാക്ഷരതയിലും സ്ത്രീ ശാക്തീകരണത്തിലും ലിംഗസമത്വത്തിലും വാതോരാതെ സംസാരിക്കുന്ന കേരളത്തിൽ അറുപത്തെട്ട് വർഷത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നേ വരെ ഇടതിനും വലതിനും ഭരണസുരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രി കസേരയിൽ ഒരു പെൺകരുത്ത് അമർന്നിരുന്നിട്ടില്ല എന്നത് ചരിത്രപരമായ ഒരു ശൂന്യത തന്നെയാണ്. എന്നാൽ ആ ശൂന്യതയിലേക്ക് നോക്കി കേരളം ഇന്ന് മന്ത്രിക്കുന്ന ഒരു പേരുണ്ട്. പ്രതിസന്ധികളിൽ തളർന്നു വീഴാൻ പോയ ഒരു നാടിനെ പകർന്നു നൽകിയ ധൈര്യത്തിന്റെ മരുന്നാണ് അവർ. ഒരു നാട് മുഴുവൻ സ്നേഹത്തോടെ ടീച്ചറമ്മ എന്ന് കൈകൂപ്പി വിളിച്ചുവെങ്കിൽ ജനങ്ങൾ അവർക്ക് നൽകിയ സ്നേഹത്തിന് അധികാരത്തിന്റെ ചെങ്കോലിനേക്കാൾ തിളക്കമുണ്ട്. പ്രിയപ്പെട്ട ശൈലജ ടീച്ചറാകുമോ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന മറ്റൊരാൾ? ഒരുപക്ഷെ ഞാൻ പറഞ്ഞതിനപ്പുറമാകാം ഇടതുപക്ഷത്തിന്റെ കരുത്ത്. കാരണം ഇതൊരു കേഡറ്റ് പാർട്ടി ആയതുകൊണ്ട്. കേരളം എന്ന വലിയ മൈതാനത്ത് കളി മാറാൻ പോകുന്നത് ഇവിടെയാണ്. കേവലം ഇപ്പുറത്ത് നിൽക്കുന്നത് ഒരു മുന്നണിയല്ല, ഒരുപറ്റം ഹെവി വെയിറ്റ് ചാമ്പ്യന്മാരാണ്. ആരായിരിക്കും ഇതിലെ ultimate winner? U D F മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുന്നത് ഇവരിൽ ആരെയാകും? നമുക്കൊന്ന് നിഷ്പക്ഷമായി വിലയിരുത്താം. കെ എസ് യുവിന്റെ കത്തുന്ന പ്രായത്തിൽ തുടങ്ങിയ പടയോട്ടം ഇന്ന് കെ പി സി സി വരെ എത്തി നിൽക്കുമ്പോൾ അദ്ദേഹം താണ്ടിയ വഴികളിൽ തളരാത്ത ഒരു ആത്മവിശ്വാസമുണ്ട്. കെ പി സി സി പ്രസിഡന്റായും എം എൽ എ ആയും മന്ത്രിയായും കേരളത്തിന്റെ കണ്ണും കാതുമായ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം ശക്തമായി തന്നെ നിലയുറപ്പിച്ചു. ആദരണീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കൊപ്പം യു ഡി എഫ് എടുത്തു പറയുന്ന ജനകീയത്വമുള്ള ഒരു നേതാവ്. തിരിച്ചടികൾക്കപ്പുറം തളരാത്ത ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനപ്പുറം കോൺഗ്രസ് എന്ന വികാരത്തെ നെഞ്ചേറ്റിയ രമേശ് ജി എന്ന രമേശ് ചെന്നിത്തലയാകുമോ യു ഡി എഫിന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? നിയമസഭയ്ക്കകത്ത് അക്കമിട്ട് നിർത്തുന്ന വസ്തുതകൾ കൊണ്ട് സഭയെ നിശബ്ദമാക്കുന്ന ശൈലി. പറയുന്നത് വെറും വാക്കുകളല്ല, അവ ഓരോന്നും ലക്ഷ്യം തെറ്റാത്ത രാഷ്ട്രീയ അമ്പുകളായിരുന്നു. നിലപാടുകളിൽ വ്യക്തതയുള്ള നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ തീരുമാനങ്ങൾക്കും ഓരോ വാക്കിനും ഓരോ കോട്ടയുടെ ശക്തിയുണ്ടായിരുന്നു. യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒരുപക്ഷെ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവാകാം. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ യു ഡി എഫിന്റെ വിജയത്തിന് പിന്നിൽ വി ഡി എസ് എന്ന വി ഡി സതീശന്റെ സൂക്ഷ്മമായ ആസൂത്രണമുണ്ട്. അണികളെ ഉണർത്തിയാൽ അധികാരം അകലെയല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു ഇദ്ദേഹം. ഇത്തവണ ഉയർത്തിക്കാട്ടുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ പ്രമുഖ മുഖം വി ഡി സതീശന് തന്നെയായിരിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അപ്രതീക്ഷിത മാറ്റങ്ങളുടെ വേദിയാണ് കേരള രാഷ്ട്രീയം. നമ്മളിവിടെ ചർച്ച ചെയ്ത പേരുകൾക്കപ്പുറം നമ്മൾ ചിന്തിക്കാത്ത, ചിത്രത്തിലില്ലാത്ത മറ്റൊരാളാകുമോ ആ പ്രമുഖ മുഖം? കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ആരാകും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുൻനിർത്തിയുള്ള ഈ വിശകലനത്തിൽ നിന്നും തൽക്കാലം വിട.